നമസ്കാരം. പ്രധാന വാർത്തകൾ.
നാളെ നടത്താൻ നിശ്ചയിച്ചിരുന്ന നീറ്റ് PG പരീക്ഷ മാറ്റി. രാത്രി വൈകിയാണ് തീരുമാനം കേന്ദ്ര സർക്കാർ അറിയിച്ചത്. പരീക്ഷയിൽ ക്രമക്കേട് ഉയർന്ന സാഹചര്യത്തിലാണ് നടപടി. വിദ്യാർത്ഥികൾക്കുണ്ടായ ബുദ്ധിമുട്ടിൽ ഖേദിക്കുന്നുവെന്ന് ആരോഗ്യ മന്ത്രാലയം വ്യക്തമാക്കി. പുതിയ തീയതി ഉടൻ പ്രഖ്യാപിക്കുമെന്നും ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. നീറ്റ്, നെറ്റ് പരീക്ഷകളുടെ ചോദ്യപേപ്പർ ചോർച്ച വിവാദത്തിന് പിന്നാലെ ഇന്ന് National Testing Agency Director General Subodh സിംഗിനെ ചുമതലയിൽ നിന്ന് നീക്കിയിരുന്നു. പകരം റിട്ടയർഡ് IAS officer Pradeep Singh കരോളയ്ക്ക് ചുമതല നൽകി. പ്രദീപ് സിംഗിനെ താൽക്കാലിക ചുമതലയിൽ നിയമിച്ച കേന്ദ്രം പുതിയ NTA director ജനറലിനെ ഉടൻ നിയമിക്കുമെന്നും അറിയിച്ചു. കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രിയുടെ നേതൃത്വത്തിൽ നടന്ന യോഗത്തിന് ശേഷമാണ് തീരുമാനം. കഴക്കൂട്ടം സബ് ട്രഷറിയിൽ തട്ടിപ്പ്, പ്രധാന പ്രതി അറസ്റ്റിൽ. സബ് ട്രഷറി അക്കൗണ്ടന്റായ വിജയരാജിനെയാണ് കഴക്കൂട്ടം പോലീസ് അറസ്റ്റ് ചെയ്തത്. നെയ്യാറ്റിൻകര സ്വദേശിയായ വിജയരാജ് സസ്പെൻഷനിലായിരുന്നു. ശ്രീകാര്യം ചെറുവയ്ക്കൽ സ്വദേശി മോഹനകുമാരിയുടെ കയ്യിൽ നിന്നും 2.5 ലക്ഷം രൂപയും മരണപ്പെട്ട ഗോപിനാഥൻ നായരുടെ അക്കൗണ്ടിൽ നിന്ന് 6,70,000 രൂപയും തുടങ്ങി പല അക്കൗണ്ടിൽ നിന്നും 15 ലക്ഷം രൂപയാണ് ഇവർ തട്ടിയെടുത്തത്. അവന്തികയുടെ സങ്കടം നീണ്ടില്ല. സൈക്കിൾ മോഷ്ടിച്ച പ്രതി പിടിയിൽ, ഒപ്പം സൈക്കിളും. സൈക്കിൾ മോഷണം പോയ വിദ്യാർത്ഥിനിക്ക് സ്കൂൾ പ്രവേശനത്തോടനുബന്ധിച്ച് നടത്തിയ ചടങ്ങിൽ വിദ്യാഭ്യാസ മന്ത്രി കൈമാറിയ പുതിയ സൈക്കിളും മോഷണം പോയി. എന്നാൽ പിടികൂടിയ പോലീസ് ദിവസങ്ങൾക്കകം മോഷ്ടിച്ച മധ്യവയസ്കനെ പിടികൂടി സൈക്കിളും കണ്ടെടുത്തു. കൊച്ചി പാലാരിവട്ടം പോലീസ് സ്റ്റേഷൻ പരിധിയിലുള്ള വട്ടത്തിപ്പാടുള്ള വീട്ടിൽ നിന്നും സൈക്കിൾ മോഷ്ടിച്ച കേസിൽ ആലപ്പുഴ ആറാട്ടുവഴി PHD ward Thaiparambil വീട്ടിൽ ഷാജി എന്നയാളെയാണ് പാലാരിവട്ടം പോലീസ് അറസ്റ്റ് ചെയ്തത്. സ്വന്തം സൈക്കിൾ മോഷണം പോയതിനെ തുടർന്ന് അവന്തിക മന്ത്രിക്ക് ടെക്സ്റ്റ് മെസ്സേജ് വഴി വിവരം കൈമാറിയിരുന്നു. ഇതോടെയാണ് എറണാകുളത്ത് വെച്ച് നടന്ന പ്ലസ് വൺ പ്രവേശനത്തോടനുബന്ധിച്ച് നടത്തിയ ചടങ്ങിൽ കേരള വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി പുതിയ സൈക്കിൾ സമ്മാനിച്ചത്. ഇതാണ് ഷാജി മോഷ്ടിച്ചതെന്ന് പാലാരിവട്ടം പോലീസ് പറഞ്ഞു. വിദേശ വനിതയോട് ലൈംഗിക അതിക്രമം, തിരുമുകാരനായ പ്രതിയെ അറസ്റ്റ് ചെയ്തു. തിരുനെല്ലിയിലെ മസാജിംഗ് സെന്ററിൽ വിദേശ വനിതയ്ക്കെതിരെ ലൈംഗിക അതിക്രമം. സംഭവത്തിൽ കുറ്റാരോപിതനായ മസാജ് സെന്ററിലെ ജീവനക്കാരനെ പോലീസ് അറസ്റ്റ് ചെയ്തു. തലപ്പുഴ യവനാർകുളം എടപ്പാട്ട് വീട്ടിൽ EM മോവിനെയാണ് തിരുനെല്ലി ഇൻസ്പെക്ടർ ലാൽ സി ബേബിയുടെ നേതൃത്വത്തിൽ പോലീസ് സംഘം അറസ്റ്റ് ചെയ്തത്. നെതർലാൻഡുകാരിയായ യുവതി ജൂൺ 4-ന് ADGPക്ക് ഇമെയിൽ വഴി പരാതി നൽകിയ സംഭവത്തിലാണ് പോലീസ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ വർഷം ഡിസംബറിലാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. തിരുനെല്ലിയിലെ ക്ലോവർ റിസോർട്ടിലെ മസാജ് സെന്ററിൽ വെച്ചാണ് തിരുമുകാരനായ പ്രതി വിദേശ വനിതയെ മസാജ് ചെയ്യുന്ന സമയത്ത് ലൈംഗിക അതിക്രമം നടത്തിയത്. വിദേശത്തേക്ക് മടങ്ങിയ പരാതിക്കാരിക്ക് പ്രതിയുടെ ഫോട്ടോ അയച്ചു കൊടുത്തു. യുവതി പ്രതിയെ തിരിച്ചറിഞ്ഞു. പ്രതിയെ സംഭവ സ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തിയ ശേഷം ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വിട്ടു.
ബസിൽ മകളെ ഉപദ്രവിച്ചയാളുടെ മൂക്കടിച്ച് തകർത്ത അമ്മയ്ക്കെതിരെ പോലീസ് കേസെടുക്കില്ല. മകളോട് മോശമായി പെരുമാറിയ 59-കാരന്റെ മൂക്കിടിച്ചു പൊളിച്ച സംഭവത്തിൽ അമ്മയ്ക്കെതിരെ കേസെടുക്കില്ല. ഏനാത്ത് പോലീസിന്റെതാണ് തീരുമാനം. സംഭവത്തിൽ അമ്മയുടേത് സ്വയം പ്രതിരോധമാണെന്ന നിഗമനത്തിലാണ് പോലീസ്. കേസിൽ നിയമോപദേശം തേടാനും പോലീസ് തീരുമാനിച്ചിട്ടുണ്ട്. ആക്രമിക്കാൻ വന്നപ്പോൾ അമ്മ സ്വയം പ്രതിരോധം തീർത്തെന്നും പ്രതി രാധാകൃഷ്ണപിള്ള അമ്മയെയും മകളെയും ആക്രമിച്ചുവെന്നും പോലീസ് പറയുന്നു.